കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നന്തിപുലം യൂണിറ്റ് മികച്ച പ്രാദേശിക ചാനലിന് ഏർപ്പെടുത്തിയ മാധ്യമ award N C T V news ചാനലിന് സമർപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നന്തിപുലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അംഗങ്ങളുടെ മക്കൾക്ക് ഒരു ലക്ഷം രൂപ വിവാഹ സമ്മാനം നൽകുന്ന പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് അവാർഡ് സമ്മാനിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് സെബാസ്റ്റ്യൻ മഞ്ഞളി, ജില്ലാ സെക്രട്ടറി വി ടി ജോർജ് എന്നിവരിൽ നിന്ന് എൻ സി ടി വിക്ക് വേണ്ടി മാർക്കറ്റിംഗ് ഹെഡും ന്യൂസ് പ്രസന്ററുമായ സെബി ജോർജ് തെക്കൂടൻ ഏറ്റുവാങ്ങി. പ്രാദേശികമായ വാർത്തകൾ കൃത്യതയോടും വേഗത്തിലും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനാണ് എൻ സി ടി വിയെ പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തതെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും നന്തിപുലം യൂണിറ്റ് സെക്രട്ടറിയുമായ സുമേഷ് നിവേദ്യം അറിയിച്ചു.